നമസ്കാരം. ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്തുവെന്ന കേസിൽ PV Anvar MLAക്ക് ജാമ്യമില്ല. കേസിൽ അറസ്റ്റിലായ PV Anvar MLAയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ജാമ്യാപേക്ഷ നൽകാത്തതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉണ്ടായില്ല. തവന്നൂർ സബ് ജയിലിലേക്കാണ് അദ്ദേഹത്തെ മാറ്റിയത്. പോരാട്ടം തുടരുമെന്ന് PV Anwar റിമാൻഡിന് പിന്നാലെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അൻവറിന്റെ ഒത്തായിലെ വീടിന് പുറത്ത് വൻ സന്നാഹമൊരുക്കിയ ശേഷമാണ് പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലെത്തിയ സംഘമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. പിന്നാലെ അൻവറിന് പിന്തുണയുമായി അനുയായികളും DMK പ്രവർത്തകരും തടിച്ചുകൂടിയിരുന്നു. അൻവറിനെ പോലീസ് വാഹനത്തിൽ കയറ്റുന്നതിനിടെ മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ പ്രതിഷേധിച്ചു. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രി കരുളായി ഉൾവനത്തിൽ മണി എന്ന ആദിവാസിയെ കാട്ടാന അടിച്ചുകൊന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് MLAയുടെ നേതൃത്വത്തിൽ DMK പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. പ്രതിഷേധക്കാർ അടച്ചിട്ട നിലമ്പൂർ നോർത്ത് DFO ഓഫീസിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ കയറി സാധന സാമഗ്രികൾ നശിപ്പിച്ചു. ജില്ലാ ആശുപത്രിയിലെത്തിയും പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് പോലീസ് നടപടിയെടുത്തത്. അൻവർ MLAയും പ്രധാന പ്രവർത്തകരും ഓഫീസിന് മുന്നിൽ കുത്തിയിരിക്കുമ്പോൾ ഒരു വിഭാഗം പ്രവർത്തകർ നിലമ്പൂർ നോർത്ത് DFO ഓഫീസിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറുകയും കസേരയും ബൾബും തല്ലി തകർക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഫോറസ്റ്റ് ഓഫീസ് തകർത്ത സംഭവത്തിൽ അൻവർ അടക്കം 5 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. DMK പ്രവർത്തകരായ കുഞ്ഞു മുഹമ്മദ്, സുധീർ പുന്നപ്പാല, ഷൗക്കത്ത്, പുനമരം മുസ്തഫ എന്നിവരെയും കേസിൽ റിമാൻഡ് ചെയ്തു. MLAയുടെ നേതൃത്വത്തിൽ പിന്നീട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചുമുണ്ടായി. ആശുപത്രിക്ക് മുൻപിൽ പോലീസ് മാർച്ച് തടഞ്ഞു. മന്ത്രി AK ശശീന്ദ്രനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിഷേധക്കാരുയർത്തിയത്. 2 മണിക്കൂറോളം നിലമ്പൂരിനെയും വനം വകുപ്പിനെയും പോലീസിനെയും മുൾമുനയിൽ നിർത്തിയ സമരങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിയത്. MLAയുടെ നേതൃത്വത്തിൽ നടന്ന സമരം വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ ഇതുവരെ നടന്ന സമരങ്ങളെ വെല്ലുന്ന രീതിയിലായിരുന്നു. മണിക്ക് പരിക്കേറ്റ വിവരം അറിഞ്ഞപ്പോൾ തന്നെ വനത്തിലേക്ക് പുറപ്പെടുകയും ഉടൻ ടാക്സി വാഹനത്തിൽ നെടുങ്കയത്ത് എത്തിച്ച ശേഷം ആംബുലൻസിൽ നിന്ന് നിലമ്പൂരിലേക്ക് കൊണ്ടുവരികയും ചെയ്തതായി DFO വ്യക്തമാക്കിയിരുന്നു. ചന്തക്കുന്ന് വരെ മണി സംസാരിക്കുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിട്ടില്ല. മന്ത്രിയുടെ ഉത്തരവിൽ വിശ്വാസമില്ലെങ്കിലും DFOയുടെ വാക്ക് വിശ്വസിച്ച് സമരം തൽക്കാലം അവസാനിപ്പിക്കുകയാണെന്ന് PV Anvar MLAയും പറഞ്ഞു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.